ജന്മനാടിന്റെ അറുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസികളും പങ്കാളികളായി. ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചടങ്ങിൽ കോൺസുൽ ജനറൽ അനുരാഗ് ഭൂഷൺ പതാക ഉയർത്തി. തുടർന്ന് രാഷ്ട്രപതിയുടെ സന്ദേശം സദസ്സിനു മുന്നിൽ വായിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ സന്ദർശനത്തിനായി യു എ ഇയിലെത്തുന്നത് ഏറെ പ്രതീക്ഷ നൽകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
Today is a very special Independence Day. Every year we celebrate, but this year we are also preparing to welcome our dearest Prime Minister, who is coming here after a gap of about thirty years. So I think lot people are preparing to welcome him with a lot of enthusiasm.
Abu Dhabi Indian എംബസിയിൽ നടന്ന ചടങ്ങിന് അംബാസഡർ ടി പി സീതാറാം നേതൃത്വം നൽകി. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ മുൻവർഷത്തേക്കാൾ വലിയ തിരക്കായിരുന്നു ഇത്തവണ ദുബായ് കോൺസുലേറ്റിൽ കണ്ടത്. വ്യത്യസ്ത സംഘടനകളുടെയും മറ്റു നേതൃത്വത്തിൽ നിരവധി പരിപാടികളാണ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്നത്. പ്രധാനമന്ത്രി യു എ ഇ സന്ദർശിക്കുമെന്ന പ്രത്യേകതയുമുണ്ട് അറുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക്. ദുബായിൽ നിന്നും ക്യാമറ പേഴ്സൺ ഫഹീം വളാഞ്ചേരിക്കൊപ്പം ഹാരിസ് അരിക്കുളം, MediaOne.